ഏറെ പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടിയ സൗദി വെള്ളക്ക എന്ന ചിത്രത്തിന് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രം വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രം കൂടിയാണ് തരുൺമൂർത്തി ഒരുക്കുന്നത്. റാന്നിക്കാരനായ ടാക്സി ഡ്രൈവർ ഷൺമുഖനായാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തുന്നത്. സൂപ്പർ സ്റ്റാർ എന്നതിലുപരി കുറെ നാളുകൾക്ക് ശേഷം മോഹൻലാൽ എന്ന നടനെ ഈ ചിത്രത്തിലൂടെ കാണാൻ കഴിയുമെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ച് തരുൺമൂർത്തി സംസാരിച്ച വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. താൻ എവിടെയും പോയി സിനിമ പഠിച്ചിട്ടില്ലെന്നും ചെറുപ്പം മുതലേ താൻ കണ്ടിട്ടുള്ള മോഹൻലാൽ സിനിമകളാണ് തന്റെ എക്സ്പീരിയൻസ് എന്നും തരുൺമൂർത്തി പറയുകയാണ്. ഈ സിനിമ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരാൾ എന്താണ് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചാൽ ഞാൻ ചെറുപ്പകാലം മുതൽ കണ്ടിട്ടുള്ള മോഹൻലാൽ സിനിമകളാണ് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയും. അല്ലാതെ ഞാൻ എങ്ങും പോയി സിനിമ പഠിച്ചിട്ടില്ല. അങ്ങനെ ഒരു സംവിധായകനോട് ഒരു സൂപ്പർ സ്റ്റാറിനെ ഡയറക്റ്റ് ചെയ്യാൻ പറയുമ്പോൾ ഞാൻ ഭയന്നിരുന്നു. എനിക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന സംശയം മാറ്റിത്തന്നത് ആന്റണി പെരുമ്പാവൂർ ചേട്ടനും രഞ്ജിത്ത് ചേട്ടനും കൂടിയാണ്. അവരാണ് എന്നോട് പറഞ്ഞത്, നിന്റെ സിനിമയും ഫിലിം മേക്കിങ്ങും ഞങ്ങൾ കണ്ടതാണ്, അതുകൊണ്ട് നിന്റെ ഫിലിം മേക്കിംഗ് രീതിയിലേക്ക് മോഹൻലാൽ എന്ന നടനെ കൊണ്ടുവന്ന് വെച്ചാൽ മതി, മോഹൻലാലിന് വേണ്ടിയിട്ട് നീ നിന്റെ ഫിലിം മേക്കിംഗ് രീതി മാറ്റണ്ട എന്ന്. വിന്റേജ് എന്ന പേരിൽ ഒന്നും റീക്രിയേറ്റ് ചെയ്യേണ്ട എന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നു. തിരക്കഥയ്ക്ക് അനുയോജ്യമായ തരത്തിൽ മോഹൻലാൽ എന്ന നടനിലുള്ള ചില നിഷ്കളങ്കമായ ഭാവങ്ങൾ, കൗതുകരമായ അഭിനയ മുഹൂർത്തങ്ങൾ അതെല്ലാം പുതുതായിട്ട് ഉണ്ടാക്കാൻ നോക്കുക എന്നതായിരുന്നു തീരുമാനം. നമുക്ക് കുറച്ച് നാളായിട്ട് മുണ്ടൊക്കെ ഉടുത്ത് നടക്കുന്ന ഒരു ലാലേട്ടൻ മിസ്സിംഗ് ആണ്. അങ്ങനെ മുണ്ടുടുത്ത് നടക്കുന്ന ഒരു പുതിയ ലാലേട്ടനെ കണ്ടെത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. കൂടാതെ മോഹൻലാലിനൊപ്പം ശോഭന കൂടി എത്തുന്നു. ഇവർ രണ്ടുപേരുടെയും ബ്രില്യൻ പെർഫോമൻസ് ഈ ചിത്രത്തിന് മുതൽക്കൂട്ടാകും എന്ന രീതിയിൽ തരുൺമൂർത്തി പറയുന്നതുമുണ്ട്. ശോഭന മാമും ലാൽ സാറും തമ്മിലുള്ള ഒരു ഷോട്ടാണ് നമ്മൾ ആദ്യമായി എടുക്കുന്നത്. അവർ തമ്മിൽ അഭിനയിക്കുമ്പോൾ സ്വിച്ചിട്ട പോലെയാണ് നമുക്ക് റിയാക്ഷനുകൾ കിട്ടുന്നത്. മാത്രമല്ല അവരുടെ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ എന്താണ് എടുക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ബ്രീഫിംഗ് രണ്ടുപേരും ചോദിക്കാറുണ്ട്. ഇതെന്റെ മൂന്നാമത്തെ സിനിമയാണ്. എനിക്ക് കിട്ടിയിരിക്കുന്നത് വലിയൊരു അവസരമാണ്. ആ അവസരത്തെ ഞാൻ അനുയോജ്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ എനിക്ക് ഇൻഡസ്ട്രിയിൽ കിട്ടാൻ പോകുന്ന മോശം ഇമ്പാക്റ്റുകളെ പറ്റിയും എനിക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മാക്സിമമാണ് ഞാൻ ഇതിലേക്ക് വേണ്ടി ചെയ്യുന്നത്. അത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കട്ടെ എന്നാണ് ആഗ്രഹം എന്നായിരുന്നു തരുൺമൂർത്തിയുടെ വാക്കുകൾ. മലയാളത്തിലെ പ്രിയപ്പെട്ട താരജോഡികളായ മോഹൻലാൽ ശോഭന കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ ചിത്രത്തിന്റെ ചില പ്രത്യേകതകളും.